Welcome back to my YouTube channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പായസമാണ്. അതിനുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ തേങ്ങയുടെ പീരി എടുത്തിട്ടുണ്ട്, ഏലക്ക പൊടിച്ചതും കശുവണ്ടിയും കറുത്ത മുന്തിരിയും. അടുത്തത് നമ്മുടെ മിൽക്ക് മെയ്ഡ്, ഇത് നമ്മുടെ നെയ്യാണ്. ഇനി നമുക്ക് ശർക്കര പാനി വേണം. ഇനി വേണ്ടത് നമ്മളിവിടെ ചുരണ്ടി വെച്ച തേങ്ങ പാലാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ പായസത്തിന് ഇമ്പോർട്ടൻ്റ് ആയ ചക്ക ഇവിടെ അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചാണ് നമ്മൾ ചക്കപ്പായസം ഉണ്ടാക്കാൻ പോണത്. ഗ്യാസ് കത്തിക്കാൻ പോകണം. അടുത്തായി നമ്മുടെ ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക ഇടാം. നമ്മൾ ചക്ക ഇടുവാണ്. അടുത്തത് നമ്മൾ ചക്ക നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ഇനി ചക്ക വേകാൻ നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുകയാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ ചക്ക ഇവിടെ കുറെ നേരമായി, നമുക്ക് വെന്തോ നോക്കാം. ഇവിടെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മള് ശർക്കര പാനി ഒഴിക്കാൻ പോവാണ്. ഇനി നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കാം. നമുക്ക് മിൽക്ക് മെയ്ഡ് പൊട്ടിച്ച് വയ്ക്കാം, കൊടുക്കാം. അപ്പൊ ഇത് കുറച്ചു നേരം മൂടി വെച്ചിട്ട് നമുക്ക് തുറന്ന് എനിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കശുവണ്ടിയും കറുത്ത മുന്തിരിയും കൂടെ നമുക്ക് എണ്ണയിലിട്ട് താളിക്കാം. ഇത് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ കശുവണ്ടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുത്തത് ഇടാൻ പോണത് നമുക്ക് നമ്മുടെ കറുത്ത മുന്തിരിയാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുത്തത് നമുക്കൊന്ന് തുറന്നിട്ട് ഇത് നമുക്ക് കശുവണ്ടിയും മുന്തിരിയും കൂടെ താളിച്ചത് ഇടാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ഇടാം. ഇവിടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചക്ക പായസം. എല്ലാവരും വരൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Bye bye.